KC വേണുഗോപാലും ശിശ്ര മോലയുടെ ഗുണ്ടകളും രാജസ്ഥാനിലെ ഗുണ്ടകളും ചേർന്ന് എന്നെ കൊല്ലണം. ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ആരിഫെ, KC വേണുഗോപാലെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും കരിമണലിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഒരു ഉത്തരം പറയിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത് തെരഞ്ഞെടുപ്പ് വിഷയമല്ല, ഇവിടത്തെ പാവപ്പെട്ടവന്റെ പണം കവർന്നെടുക്കുന്ന വിഷയമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
നമസ്കാരം. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ എതിർ സ്ഥാനാർത്ഥികളായ KC വേണുഗോപാലിനെയും AM ആരിഫിനെയും വെല്ലുവിളിച്ച് BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. കരിമണൽ കർത്തയുടെ കൂട്ടുകാരായ KC വേണുഗോപാലിനും ആരിഫിനുമെതിരെയുള്ള തന്റെ പോരാട്ടം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും താൻ തുടരുമെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. അത് പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. അതിൽ നിന്നും തന്നെ പിന്തിരിപ്പിക്കണമെങ്കിൽ കരിമണൽ കർത്തയോ ശിസോറാം ഓലയോ KC വേണുഗോപാലോ തന്നെ കൊല്ലണമെന്നും ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിച്ചു.
എനിക്ക് എൻ്റെ മുതിർന്ന ആളുകൾ എന്നിൽ അർപ്പിച്ചിട്ടുള്ള, ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യമുണ്ട്. ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകും. KC വേണുഗോപാലും ആരിഫും കരിമണൽ കർത്തയുടെ കൂട്ടുകാരായതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ നിങ്ങൾക്ക് സഹിക്കുന്നില്ല അല്ലേ? ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഒന്നുകിൽ കരിമണൽ കർത്ത KC വേണുഗോപാലും ശിശ്ര മോലയുടെ ഗുണ്ടകളും രാജസ്ഥാനിലെ ഗുണ്ടകളും ചേർന്ന് എന്നെ കൊല്ലണം. ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ആരിഫെ, KC വേണുഗോപാലെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും കരിമണലിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഒരു ഉത്തരം പറയിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത് തെരഞ്ഞെടുപ്പ് വിഷയമല്ല, ഇവിടത്തെ പാവപ്പെട്ടവന്റെ പണം കവർന്നെടുക്കുന്ന വിഷയമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
ഇതാ കടന്നു വരുന്നു. നാം അറിയുന്ന, നമ്മെ അറിയുന്ന, നമ്മളിലൊരുവളായ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
ജനകോടികളെ, അഭിമാനികളെ, അണിചേരുക നാം BJP. ജനവഞ്ചകരാ ഇരുമുന്നണികൾ ഇനി വേണ്ടിവിടെ, അതിനുണരാ മുന്നേറാ.
കഴിഞ്ഞ 10 വർഷക്കാലം സാധാരണക്കാരിൽ സാധാരണക്കാരുടെ സ്വപ്നങ്ങൾക്ക് പുത്തൻ ദിശാബോധം നൽകി നിരവധി അനവധി ജനകീയ പദ്ധതികൾ ആവിഷ്കരിച്ച ഭാരതത്തെ ലോകത്തിന്റെ മുൻനിരയിലേക്ക് കൈപിടിച്ചുയർത്തിയ ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ ഭരണ മികവിനെ, വികസന നേട്ടങ്ങൾക്ക് ജനഹൃദയങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് താമര ചിഹ്നത്തിൽ ആലപ്പുഴയിൽ നിന്നും ജനവിധി തേടുന്ന ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഇതാ ഈ വീതിയിലൂടെ നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു വരുന്നു.
തിളങ്ങിടുന്ന പൗരഗാഥ പാടുവാൻ, പ്രാണനിൽ കെടാതെ കാത്ത സമരവീര്യമേകുവാൻ, നീതിബോധ പന്തമാക്കുവാൻ, രക്തദാഹികൾക്കു പേടി സ്വപ്നമാകുവാൻ, ഇടതു വലതു മുന്നണി അടിതകർന്നു നിൽക്കവേ പുതിയൊരീണമായി ഭാവമായി കേരളം കരയ്ക്കു ശാപമോക്ഷമായി കൂരിരുൾ കെടുത്തുമുഗ്ര സൂര്യനായി BJP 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 വരികയാ.
സ്ത്രീ ശാക്തീകരണം വാക്കുകളിലല്ല പ്രവൃത്തിയിലൂടെ എന്ന് വനിതാ സംവരണ ബില്ല് യാഥാർത്ഥ്യമാക്കി കാണിച്ചു തന്ന ദേശീയ ജനാധിപത്യ സർക്കാരിന്റെ പ്രതിനിധിയായി 2024-ൽ ആലപ്പുഴയുടെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങിക്കേൾക്കാൻ കേരള രാഷ്ട്രീയത്തിലെ സമരനായിക ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ജനമനസ്സുകളുടെ അംഗീകാരം വോട്ടായി അഭ്യർത്ഥിച്ചുകൊണ്ടിതാ കടന്നുവരുന്നു.
അണിചേരൂ നാടിൻ നന്മയ്ക്കായി. ഇനി വോട്ടുകൾ നാടിൻ നീതിക്കായി. പൊന്നാകും പാവന നമ്മുടെ അടയാളം. അതിലേകോ സമ്മതിദാന അവകാശം.
ബഹുമാന്യരെ, ജനാധിപത്യ വിശ്വാസികളെ, സമാഗതമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഇതാ ഈ വീഥി.